നമസ്കാരം. റോബോട്ടുകൾ ആധിപത്യം സ്ഥാപിക്കുന്ന കാലം. വിവിധ മേഖലകളിൽ റോബോട്ടുകളുടെ രംഗപ്രവേശം പല രീതിയിൽ തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടുന്നതടക്കമുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചില സ്വകാര്യ സ്ഥാപനങ്ങളിൽ കൂട്ട പിരിച്ചുവിടൽ നടന്നിരുന്നു. അതിനും പ്രധാന കാരണമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള AI സംവിധാനങ്ങളുടെയൊക്കെ കടന്നുവരവ് തന്നെയാണ്. ഇപ്പോഴിതാ പുതിയൊരു റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നു, റോബോട്ടുകൾ പ്രസവിക്കുമെന്ന്. മറ്റെന്ത് വിഷയങ്ങളിലാണെങ്കിലും ബദൽ സംവിധാനമുണ്ട് എന്ന് പറയുമ്പോഴും അമ്മയാകാൻ ഒരു സ്ത്രീക്കല്ലേ പറ്റൂ എന്നുള്ളൊരു ചോദ്യം പലരും പറഞ്ഞിരുന്നു. പക്ഷേ ഇനി മുതൽ അങ്ങനെയും പറയാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമാണ് വരുന്നത്. കാരണം അതിനുമൊരു മാറ്റം വരാൻ പോകുന്നു, റോബോട്ടുകൾ പ്രസവിക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതായത് ഒരു റോബോട്ട് തന്നെ ഗർഭവും പ്രസവവും ചെയ്തേക്കുമെന്നുള്ള സൂചനകൾ. അതായത് ലോകത്തിലെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ട് സറോഗേറ്റ് ഉടൻ തന്നെ പ്രസവിക്കുമെന്ന് ഡോക്ടർ ഷാങ് കിങ്ഫെങ്ങിന്റെ നേതൃത്വത്തിലുള്ള ചൈനീസ് ശാസ്ത്രജ്ഞന്റെ അവകാശപ്പെടലാണ് ഇത്തരമൊരു വാർത്തയ്ക്ക് സ്ഥിരീകരണമായി പറയുന്നത്. സറോഗേറ്റിന്റെ ശരീരത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ഒരു കൃത്രിമ ഗർഭപാത്രത്തിനുള്ളിൽ ഗർഭധാരണം പുനർനിർമ്മിക്കുക എന്ന ലക്ഷ്യമായിരുന്നു അവരുടേത്. അത് തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ ഇനി അധിക ദൂരമില്ല എന്നാണ് ചൈനീസ് ഗവേഷകർ അവകാശപ്പെടുന്നത്. ഗ്വാങ്ഷുവിലെ കൈവ ടെക്നോളജിയിലെ ഡോക്ടർ ഷാങ് ക്യൊഫെങ്ങിന്റെ നേതൃത്വത്തിലുള്ള ഈ പദ്ധതി ഒരു കൃത്രിമ ഗർഭപാത്രത്തിനുള്ള ഗർഭധാരണം പുനർനിർമ്മിക്കാൻ ശ്രമിക്കുന്നു എന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. റോബോട്ടിന്റെ ശരീരത്തിനുള്ളിൽ കൃത്രിമമായിട്ട് നിർമ്മിച്ചിട്ടുള്ള അമിനോയിറ്റിക് ദ്രാവകം നിറഞ്ഞ ഗർഭപാത്രം പോലുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ ആയിരിക്കും കുഞ്ഞ് വളരുക എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സാങ്കേതിക വിദ്യയ്ക്കുള്ള നിയമങ്ങളും ചട്ടങ്ങളും തയ്യാറാക്കുന്നതിനായി ഡോക്ടർ ഷാങ് ഇതിനകം തന്നെ ഗാങ്ഡോങ് അധികൃതരുമായി ചർച്ച നടത്തി വരികയാണ് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. പ്രസവത്തിന് മുമ്പ് ഒരു ട്യൂബ് വഴി പോഷകങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കുഞ്ഞ് 9 മാസം വളരുമെന്ന് വ്യക്തമാക്കിയിട്ടുള്ള ഡോക്ടർ ഷാങ് സാങ്കേതിക വിദ്യ ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായി എന്നും അവകാശപ്പെടുന്നുണ്ട്. സിംഗപ്പൂരിലെ നാൻയാങ് ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡോക്ടർ ഷാങ് PhD നേടിയത്. അടുത്ത വർഷം ഏകദേശം 1 കോടിയിലധികം യുവാൻ, അതായത് ഏകദേശം 12 ലക്ഷത്തിലധികം രൂപ വിലയുള്ള ഒരു പ്രോട്ടോടൈപ്പ് വിൽപ്പനയ്ക്ക് എത്തുന്ന രീതിയിലായിരിക്കും ഈ ഒരു റോബോട്ടിക് ഗർഭധാരണം അതൊക്കെ വരിക എന്നുള്ളതും. ഗർഭധാരണം മുതൽ പ്രസവം വരെ മുഴുവൻ ഗർഭകാലവും ഈ ഹ്യൂമനോയിഡ് പകർത്താൻ കഴിയുന്ന റോബോട്ടുകൾക്ക് സാധിക്കുമെന്നുമാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്.
അതേസമയം ഗർഭകാലത്തെക്കുറിച്ച് വ്യക്തമായി എങ്കിലും ബീജസങ്കലനം മുതലുള്ള കാര്യങ്ങളും അത് ഗർഭസ്ഥ ശിശുവായി പരിണമിക്കുന്നത് വരെയുള്ള കാര്യങ്ങളെക്കുറിച്ചും അവ്യക്തത തുടരുന്നുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഗർഭധാരണവുമായി ബന്ധപ്പെട്ട ആരോഗ്യ അപകടങ്ങളിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കാനും ഒരു കുഞ്ഞിനെ സ്വന്തം ശരീരത്തിൽ ചുമക്കുന്നതിന്റെ ശാരീരിക ആയാസത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കാനുമാണ് ഇത്തരം കൃത്രിമ ഗർഭപാത്രങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നും ചിലർ വാദിക്കുന്നുണ്ട്. അതേസമയം 2007-ൽ 11.9% ചൈനയിലെ വന്ധ്യതാ നിരക്ക്. 2020-ൽ അത് 18% വർദ്ധിച്ചുവെന്നും ചില റിപ്പോർട്ടുകൾ ഈ സമയത്ത് തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, പദ്ധതിയുടെ നിയമപരവും ധാർമ്മികവുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സജീവമായ ചർച്ചകളാണ് ഈ ഒരു സാഹചര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സാങ്കേതിക സഹായത്തോടെ സൃഷ്ടിക്കപ്പെടുന്ന ജീവന് മനുഷ്യകുലത്തോട് എന്ത് ബാധ്യതയാണ് ഉള്ളത് എന്നും ഇത് ഭാവിയിൽ യഥാർത്ഥ മനുഷ്യരുടെ അന്ത്യത്തിന് തന്നെ കാരണമാകുമെന്നുമാണ് ഈ ഒരു സങ്കല്പത്തിന് എതിരെ നിൽക്കുന്നവർ അല്ലെങ്കിൽ ഇതിനെ വിയോജിക്കുന്ന ആളുകൾ പങ്കുവയ്ക്കുന്ന പ്രധാനപ്പെട്ട ആശയം. അമ്മയും കുഞ്ഞും തമ്മിലുള്ള അസ്വാഭാവിക ബന്ധം ഇല്ലാതാക്കുന്നതിനാൽ ഈ സാങ്കേതിക വിദ്യ പ്രശ്നകരവും അധാർമികവുമാണ് എന്ന് വിമർശകർ വാദിക്കുന്നു. എന്തായാലും സംഭവത്തിൽ ഒരു വലിയ ചർച്ച തന്നെയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മാതൃ ഹോർമോൺ നിയന്ത്രണം പോലുള്ള സങ്കീർണമായ പ്രക്രിയകൾ ശാസ്ത്രത്തിന് ആവർത്തിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചുള്ള സംശയമടക്കം മെഡിക്കൽ വിദഗ്ധരും ഉന്നയിക്കുന്നുണ്ട്. കൃത്രിമ ഗർഭപാത്രങ്ങൾ സ്ത്രീകളുടെ അവസാനത്തെ സൂചിപ്പിക്കുന്നതാണ് എന്നാണ് ഒരു വശത്ത് മറ്റൊരു വിമർശക വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്.